രമണിയോ? എന്നാ പറ്റി രമണി?
പണിക്കരേട്ടൻ എന്നോട് മിണ്ടണ്ട. പണിക്കരേട്ടനാണെങ്കിൽ പഴയ പോലുള്ള ഒരു സ്നേഹവും ഇല്ല എന്നോട്.
നീ കാര്യം എന്താണെന്ന് വെച്ചാ പറ. കമലുവിന് പഠിക്കുകയാണോ?
ഇത്രയും സ്നേഹമുള്ള പണിക്കരേട്ടനെ എനിക്ക് പിരിയണമെന്ന് ഓർക്കുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല പണിക്കരേട്ടാ.
പിരിയാനോ? ആര് പിരിയണ കാര്യമാണ് നീ പറയണേ?
സത്യമായിട്ടും നമ്മൾ തമ്മിൽ പിരിയും പണിക്കരേട്ടാ.
നിന്നോട് ഇവിടെ വരണ്ടെന്നെങ്ങാനും കമല് പറഞ്ഞിട്ടുണ്ടോ?
അതല്ല.
ആ, അപ്പൊ നീ വേറെ ഏതെങ്കിലും വീട്ടിൽ ജോലിക്ക് പോകാൻ തീരുമാനിച്ച്. ശമ്പളം പോരെങ്കിൽ നീ എന്നോട് പറയാ, കമല് അറിയാതെ ഞാൻ തരുമായിരുന്നല്ലോ. അങ്ങനെയാണല്ലോ ഞാൻ എല്ലാ വേലക്കാരികൾക്കും കൊടുക്കാറുള്ളത്.
അയ്യോ അതല്ല, മിക്കവാറും കഴിഞ്ഞ ദിവസം വന്ന ഗൾഫുകാരനെ എന്നെ കെട്ടിക്കൊണ്ടു പോകുന്ന ലക്ഷണമാ.
പിന്നെന്താ? ആ ഗൾഫുകാരനാ? രമണി, സത്യം പറഞ്ഞാ ഞാൻ വിശ്വസിച്ചിരുന്നു നമ്മൾ തമ്മിൽ ഒരിക്കലും പിരിയില്ലെന്ന്. മനസ്സിൽ പോലും ഞാൻ ഓർത്തിട്ടില്ല. ഇപ്പോഴിതേ നമ്മൾ തമ്മിൽ പിരിയാൻ പോണ്. എന്നാലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ രമണി, നമ്മൾ
ആ
എന്താ അവിടെ,
തമ്മിൽ അയ്യോ
എന്താ അവിടെ ഒരു സംസാരം? അല്ല, ആരാ ഇവിടെ പിരിയുന്ന കാര്യം പറഞ്ഞത്?
അല്ല, പിരിഞ്ഞ പാല് കൊണ്ട് ചായ ഉണ്ടാക്കാൻ പറ്റുമോന്ന് രമണിയോട് ചോദിക്കായിരുന്നു.
അതെ, പിരിഞ്ഞ പാലുകൊണ്ട് ചായ ഉണ്ടാക്കിയാലും ഇതുപോലെയുള്ള നേരത്തെ എന്റെ വായി നിന്ന് വല്ലതും കേട്ടാലും രണ്ടിനും ഒരേ ഫലവാ, രണ്ടും വയറ്റി പിടിക്കത്തില്ല, മനസ്സിലായോ?
അല്ല രമണി, ചെറുക്കൻ ഗൾഫിൽ എവിടെയാന്നാ പറഞ്ഞേ?
ഓ, അത് ഗുദാമില.
ഗുദാമല്ല ദമാമ മണ്ടി. ഏതായാലും ഗൾഫുകാരന്റെ ഭാര്യ ആവേണ്ടതല്ലേ, പോയി നല്ല ഭക്ഷണമെങ്കിലും ഉണ്ടാക്കാൻ പഠിക്കോ. കയറി പൊടിയോ. ഗനാമ ഗുദാമ.
കമല് പറഞ്ഞത് ശരിയാ. ഈ ഗൾഫിലുള്ള ആളെയാണല്ലോ രമണി കെട്ടാൻ പോകുന്നത്. അതുകൊണ്ട് രമണിക്ക് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമെന്ന് പറയായിരുന്നു. അയാൾ നാട്ടിലുള്ള ആളായിരുന്നെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ സ്വയം ഇങ്ങനെ അടുക്കളയിലൊക്കെ പോയി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കേണ്ടി വന്നേനെ.
ദേ പണിക്കരേട്ടാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു വാഷിംഗ് മെഷീൻ മേടിക്കണം.
ആ പണി ഇവിടെ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ കമലു. അല്ല, നിനക്ക് ഇടയായിട്ടൊരു സ്നേഹം വന്നല്ലേ കമലു?
അയ്യടാ, സ്നേഹം കൊണ്ടല്ല, ആ റോസ്മേരി പുതിയ വാഷിംഗ് മെഷീൻ മേടിച്ചു, അതുപോലെ ഒരെണ്ണം നമുക്ക് മേടിക്കണം.
അല്ലേലും ഒരു വാഷിംഗ് മെഷീൻ വേണമെന്ന് ഞാൻ കുറച്ച് നാളായിട്ട് ആലോചിച്ചോണ്ടിരിക്കുക. എല്ലാ ദിവസവും നിന്റെ വസ്ത്രങ്ങൾ കഴുകി കഴുകി ഞാൻ മടുത്തു കമലു.
ആ അതെ, എന്റെ കുറ്റം കൊണ്ടല്ല പണിക്കരേട്ടാ, റോഡ് മുഴുവൻ കുണ്ടും കുഴിയല്ലേ, വരുന്ന വണ്ടികളൊക്കെ അതിൽ ചാടി ചെളി തെറിപ്പിച്ച് എന്റെ സാരി ചീത്തയാക്കിയതിന് ഞാനെന്ത് ചെയ്യാനാ? ആ, കുറച്ചു നാള് കഴിയുമ്പോഴെങ്കിലും ഇതൊക്കെ ശരിയാവുമായിരിക്കും.
ഇതൊക്കെ നേരെയാവണമെങ്കിലേ ഇവിടെ സർക്കാരൊന്നും വിചാരിച്ചാൽ നടക്കത്തില്ല.
പിന്നെ
പത്രമാധ്യമങ്ങൾ വിചാരിക്കണം, അതുപോലെ മറ്റ് വാർത്താമാധ്യമങ്ങൾ വിചാരിക്കണം.
അതെങ്ങനെ? അതെങ്ങനെ?
എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഓരോരോ റോഡുകൾ കുത്തിപ്പൊളിഞ്ഞു കിടക്കുന്ന ഫോട്ടോകൾ നമ്മൾ പത്രത്തിലിടുമല്ലോ.
ആ
അപ്പോൾ ആ ഓരോ ഫോട്ടോയുടെ താഴെ എഴുതണം, എറണാകുളം MG റോഡിൽ കോൺട്രാക്ടർ കൃഷ്ണൻകുട്ടി നായർ പണിത പൊട്ടിപ്പൊളിഞ്ഞ റോഡ്.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പാളയത്ത് കോൺട്രാക്ടർ മുഹമ്മദ് കുഞ്ഞ് പണിത പൊട്ടിപ്പൊളിഞ്ഞ തിരുവനന്തപുരത്തെ പാളയത്തെ റോഡ്. അതുപോലെ തന്നെ കോഴിക്കോട്ടെ ഏതെങ്കിലും ഒരു കോൺട്രാക്ടർ പണിത പൊട്ടിപ്പൊളിഞ്ഞ ഈ മാനാഞ്ചിറയിലെ റോഡ്. അങ്ങനെ എഴുതിയിട്ട് ഈ കോൺട്രാക്ടർമാരുടെ ഫോട്ടോയും കൂടെ ഇതിന്റെ കൂടെ ഇൻസെറ്റിൽ കൊടുത്തേക്കണം. മാത്രമല്ല ഇത് അപ്രൂവ് ചെയ്ത എഞ്ചിനീയർമാരുടെ ഫോട്ടോയും കൂടെ കൊടുക്കണം. അപ്പൊ നാണക്കേട് ഉണ്ടെങ്കിലും ഈ കോൺട്രാക്ടർമാർ മര്യാദക്ക് റോഡ് പണിയും. അത് മാത്രമേ ഈ റോഡ് നേരെയാവാനുള്ള ഒരു പോം വഴിയുള്ളൂ.
പണിക്കരേട്ടന് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
പിന്നെ ഞാൻ ഈ പറഞ്ഞ പേരിൽ വല്ല കോൺട്രാക്ടർമാരുണ്ടെങ്കിലേ ദൈവമേ എന്റെ പേരിലേക്ക് ഓടി വരല്ലേ. ഞാനൊരു ബലത്തിന് പറഞ്ഞേക്കണല്ലേ ഇവരുടെയൊക്കെ പേര്.
അതെ, എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണുന്ന ആളല്ലേ പണിക്കരേട്ടൻ.
നീ അതെന്നെ ഒന്ന് ആക്കിയതാണോ കമലു?
അയ്യോ അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ. അങ്ങനെയാണെങ്കിലേ എത്ര വർഷമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം നടക്കുന്നു, അതിനൊരു പരിഹാരം അങ്ങോട്ട് പറഞ്ഞേ പണിക്കരേട്ടൻ.
ആ, അതിനും ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
Is it true?
Yes.